നമസ്കാരം. തലയ്ക്ക് മുകളിലൂടെ പറന്ന് ഫോട്ടോ എടുക്കുന്ന ഡ്രോണുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. പല ആവശ്യങ്ങൾക്കായി പലതരത്തിലുള്ള ഡ്രോണുകൾ ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. ഇതാ ഈ പാടത്തിന്റെ നടുവിലായി ഒരു ഡ്രോൺ. ഇത് എന്തിനാണെന്ന് മനസ്സിലായോ? ഈ ഡ്രോൺ കൃഷിക്ക് ഉപയോഗിക്കുന്ന ഒരു ഡ്രോണാണ്. ഈ ഡ്രോണിൽ വിത്തുകൾ നിറച്ച് ആവശ്യാനുസരണം പാടങ്ങളിൽ വിതയ്ക്കാൻ സാധിക്കും. ഈ ഡ്രോൺ ഉപയോഗിച്ച് വിത്ത് വിതയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം. ഡ്രോണിലെ പാത്രത്തിൽ വിത്തുകൾ നിറച്ചു കഴിഞ്ഞു. ഇനി വിത്ത് വിതയ്ക്കൽ ആരംഭിക്കാം. എങ്ങനെയുണ്ട് ഈ വിത്ത് വിതയ്ക്കൽ?